ഇരുവൃക്കകളും തകരാറിലായ ഈശ്വരമംഗലം സ്വദേശിയുടെ ചികിത്സയ്ക്കായി ആവശ്യമായ പണം ലഭിച്ചതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ponnani നഗരസഭയിലെ ഈശ്വരമംഗലം പതിനൊന്നാം വാർഡിൽ കരിയിൽ സഫ്വാനാണ് വൃക്കകൾ തകരാറിലായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ടുള്ളത്. ചികിത്സാ ചെലവിന് വരുന്ന വലിയ തുക സമാഹരിക്കാൻ പ്രയാസത്തിലായ സഫ്വാന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് റഫീഖ് നഹലിന്റെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിവരികയും ആവശ്യമായ തുക സമാഹരിക്കുകയും ഇനി ചികിത്സാ സഹായത്തിന് തുക നൽകേണ്ടതില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇതിനകം ലഭിച്ചത്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ആവശ്യമായ തുകയേക്കാൾ കൂടുതൽ ലഭിച്ച ഏഴ് ലക്ഷം രൂപ സമീപത്തെ നിർധനരായ രണ്ടുപേരുടെ ചികിത്സയ്ക്കായി നൽകാനാണ് തീരുമാനം.
ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം അമ്പത്തിരണ്ട് എക്സിക്യൂട്ടീവ് മെമ്പർമാരും പത്ത് പതിമൂന്ന് ഭാരവാഹികളും കൂടിയ കമ്മിറ്റിയായിരുന്നു നമ്മൾ രൂപം കൊണ്ടത്. ആ കമ്മിറ്റി ഏഴ് അക്കൗണ്ടുകളാണ് നമ്മൾ ജി പേ നമ്പറിന് വേണ്ടി എടുത്തത്. ഒരെണ്ണം നമ്മുടെ ജോയിന്റ് ആയിട്ടുള്ള അക്കൗണ്ട് എടുത്തത്. ആ ജോയിന്റ് അക്കൗണ്ട് ഉള്ളത് നമ്മുടെ കൺവീനറുടെ പേരിലും ഒരു കോർഡിനേറ്ററുടെ പേരിലുമാണ്. ബാക്കിയുള്ള കംപ്ലീറ്റ് ഏഴ് അക്കൗണ്ടുകളും സഫ്വാന്റെ മദറിന്റെ പേരിലായിരുന്നു. അതിൽ Federal Bank, Union Bank, South Indian Bank, ESAF Bank, Axis Bank, Dhanlaxmi Bank, Grameen Bank Ponnani. ഈ ഏഴ് അക്കൗണ്ടുകളും ഞങ്ങൾ ഇന്നലെ രാത്രി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ജി പേ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി അഞ്ച് അമ്പത്തി ഒമ്പത് പൂജ്യം മൂന്ന് അമ്പത്തിനാല് അറുപത്തെട്ട് ഈ ഈ അക്കൗണ്ട് നമ്പർ, ഈ ജി പേ നമ്പറിലായിരുന്നു പൊതുസമൂഹം പണം അയച്ചിരുന്നത്. അത് കംപ്ലീറ്റ് ഞങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഗ്രാമീൺ ബാങ്കിലെ ജോയിന്റ് അക്കൗണ്ടിലെ ക്യു ആർ കോഡിലൂടെയും അക്കൗണ്ട് നമ്പറിലൂടെയാണ് പണം വന്നിരുന്നത്. അതിലെ ക്യു ആർ കോഡ് ഞങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, കൺവീനർ ചെയ്തിട്ടുണ്ട്. ഇനി ആ അക്കൗണ്ട് നമ്പർ മാത്രമാണ് പൊതുസമൂഹത്തിന്റെ കയ്യിലുണ്ടാവുക. അപ്പൊ അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളത് ഖത്തറിൽ നിന്നും അതുപോലെ തന്നെ ബഹ്റൈനിൽ നിന്നും നമുക്ക് ഓഫർ ചെയ്ത കുറച്ച് ഫണ്ട് ഞായറാഴ്ച മുമ്പ് എത്തേണ്ടതുണ്ട്. യു എ ഇയിൽ നിന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് മാറ്റി വെച്ചത്. അത് പൊതുസമൂഹത്തെ അറിയിക്കുക. ഇനി ആരും സഫ്വാന് പണം അയക്കേണ്ടതില്ല.
സഫ്വാന്റെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നെഫ്രോളജി വിഭാഗത്തിൽപ്പെട്ട ഇതിന്റെ ചീഫ് കോർഡിനേറ്ററെ തന്നെ നമ്മൾ സമീപിച്ചിട്ടുള്ളത്. അതിന്റെ തുടർ ചികിത്സകളും ടെസ്റ്റുകളും കാര്യങ്ങളും ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ അടുത്ത ഞായറാഴ്ച നാല് മണിക്ക് കളത്ത് സ്കൂളിൽ വെച്ച് ചേരുന്ന യോഗത്തിൽ നമ്മളെ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് വിശദീകരിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ റഫീഖ് നഹൽ, ഷറഫുദ്ദീൻ ചുള്ളിക്കൽ, നൌഷാദ് മനാർ, ഫൈസൽ കടവ്, റഷീദ് കുന്നത്തുവളപ്പിൽ എന്നിവർ പങ്കെടുത്തു. N C.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.